ഇന്നലെ ഇവിടെ കുഴിമന്തി കൊണ്ടുവന്നിരുന്നു. അതിൽ ചോറും ഒരു പീസും ബാക്കിയുണ്ടായിരുന്നു. അതിനെ ചൂടാക്കുന്ന വിധം കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ ചൂടാക്കുന്നത് ഇഡ്ഡലി പാത്രത്തിലാണ്. ഇഡ്ഡലി പാത്രത്തിൽ സ്റ്റാൻഡ് വെച്ചിട്ട് അതിലേക്ക് ഒരു പാത്രത്തിൽ ബാക്കിയുള്ള ഈ കുഴിമന്തിയിലെ ചോറും പീസും കൂടി ഇട്ടിട്ട് ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇറക്കി വെക്കുകയാണ്. ചിലർ പിട്ടുകുറ്റിയിലൊക്കെയാണ് ചൂടാക്കാറ്. അതിൽ ഒരുപാട് തവണ നമ്മൾ ഇതാക്കേണ്ടി വരും. അതിനെക്കാട്ടി എളുപ്പം ഇതാണെന്ന് തോന്നി. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കുക. നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. പഴയ ഒരു മണം പോലുമില്ല.